ഷാനവാ ഷാനു കിഷോർ സത്യ വിവേക് ഗോപൻ ജോൺ ജേക്കബ് കൃഷ്ണകുമാർ മേനോൻ കെ പി എസ് സി സജീവ് കുമാർ ദാവീദ് ജോൺ ശ്രീജിത്ത് വിജയ് ബോബൻ ആലുമൂടൻ മുകുന്ദൻ അരുൺ രാഘവൻ ഗിരീഷ് ഗംഗാധരൻ രമേശ് വലിയശാല ഗിരിധർ നിരഞ്ജൻ നായർ ബാലു മേനോൻ രാജീവ് പരമേശ്വർ മനുവർമ്മ രാഹുൽ അബി സായി സാജു ആറ്റിങ്ങൽ ദിലീപ് ശങ്കർ പ്രദീപ് ചന്ദ്രൻ ആനന്ദ് നാരായണൻ യവനിക ഗോപാലകൃഷ്ണൻ അലിഫ് ഷാ സാജു കൊടിയൻ ആനന്ദ് തൃശൂർ ദിനേശ് പണിക്കർ ജയകുമാർ പരമേശ്വരൻ പിള്ള മുൻഷി രഞ്ജിത്ത്